ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിതയെ തകർത്തുകൊണ്ട് തന്നെ പരമശിവം അവിടെ വലിയൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ രഞ്ജിതയ്ക്ക് അത് വിശ്വസിക്കാനേ പറ്റിയില്ല. കാരണം രഞ്ജിത തന്നെയാണ് പരമശിവത്തിനെ വിളിച്ചു വരുത്തിയത്. പക്ഷേ അവിടെ പരമശിവം സംസാരിച്ചത് സുമിത്രയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി, ഞങ്ങൾ ഏതായാലും സ്കൂളിൽ ക്ലാസ്സിലേക്ക് കുട്ടികളെ കയറ്റിക്കോളാം, ഫീസ് പതിയെ പതിയെ തന്നാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ആ ചൈൽഡ് എന്ന് വന്ന ആൾക്കാരെല്ലാം അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സുമിത്രയും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത, പരമശിവം നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? സുമിത്രയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ അപമാനിച്ചു, മിണ്ടിപ്പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് പരമശിവത്തിന്റെ വലിയൊരു വാക്ക്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് പിന്നീടൊരു വർത്തമാനം പോലും പറയാനായിട്ടുണ്ടായില്ല. രഞ്ജിത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ പ്രിൻസിപ്പൾ ആണെങ്കിൽ, അല്ല പരമശിവം സാർ, സാറ് ആകെ ആള് മാറിപ്പോയല്ലോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ പരമശിവം ആണെങ്കിൽ, ഞാനോ, എവിടെ ഒരു മാറ്റവും ഇല്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അപ്പം അതുകൊണ്ട് കേട്ട് കഴിഞ്ഞാൽ പ്രിൻസിപ്പളും, അപ്പൊ പ്രിൻസിപ്പൽ സാറാണെങ്കിൽ, ഹോ ഇപ്പൊ ഇയാൾ മാറിയില്ലല്ലേ, ചുമ്മാ അഭിനയമായിരുന്നു, സ്കൂളിന് ഒരു പാകപ്പേട് സംഭവിക്കാനായിട്ട് പാടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ സുമിത്ര കാരണമുള്ള പിള്ളേരെല്ലാം ക്ലാസ് റൂമിലേക്ക് കയറാനുള്ള കാരണം. അപ്പോൾ പിള്ളേരെല്ലാം ഓടി വന്നിട്ട് സുമിത്രയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. ടീച്ചറമ്മേ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഞങ്ങൾ ആകെ സങ്കടപ്പെട്ടു പോയി, ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളെ ഇനി ക്ലാസ് റൂമിലേക്ക് കയറ്റില്ലെന്നാണ്, എൻ്റെ അമ്മക്കൊന്നും ഫീസൊന്നും കൊടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റില്ല, പതിയെ പതിയെ കൊടുക്കാനായിട്ട് പറ്റുള്ളേ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ, അതൊന്നും ഓർത്ത് നിങ്ങളിനി സങ്കടപ്പെടേണ്ട, ഇനി ആരും നിങ്ങളെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കില്ല, ഇത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയല്ലേ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലട്ടോ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പിള്ളേർക്ക് അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് പറയുകയാണ്. അപ്പോൾ പിന്നീട് ഈ പൂജയാണെങ്കിൽ അപ്പുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയണമെന്ന് ആണല്ലോ പൂജയുടെ ആഗ്രഹം. അങ്ങനെ പൂജ ഇങ്ങനെ വാലന്റൈൻസ് കാർഡെല്ലാം എടുത്ത് നോക്കിയാണ്, വാലന്റൈൻസ് കാർഡ് എടുത്ത് നോക്കുന്നു. അപ്പൊ അതിലെഴുതിയ ഡയലോഗുകളെല്ലാം എടുത്ത് നോക്കുന്നു. അപ്പോഴാണ് പങ്കജിന്റെ വരവ്. അപ്പൊ പങ്കജ് ഏതോ സ്റ്റാഫിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പൂജയെ പെട്ടെന്ന് പങ്കജ് ശ്രദ്ധിക്കുന്നത്. ഇവളുടെ കയ്യിൽ എന്താണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പങ്കജ് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വാലന്റൈൻസ് ഡേ കാർഡ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനാകെ ടെൻഷൻ, ഇതിനി ഇവൾ ആർക്ക് കൊടുക്കാനാണ്, ഇനി മറ്റാർക്കെങ്കിലും കൊടുക്കാനാണോ, അതുകൊണ്ടാണോ എന്നോട് പ്രണയമില്ല എന്ന് ഇവള് പറഞ്ഞത്, എന്തായാലും അത് അറിഞ്ഞല്ലേ മതിയാവുള്ളൂ, ചിലപ്പോൾ എനിക്ക് തന്നെ തരാനായിരിക്കോ എന്ന് ചിന്തിച്ച് ഭയങ്കര തല പുകഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് പങ്കജ് പൂജ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ പൂജ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജ പെട്ടെന്ന് ഞെട്ടി നോക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ദൈവമേ പങ്കജാണല്ലോ, പെട്ടെന്ന് ആ വാലന്റൈൻസ് കാർഡൊക്കെ എടുത്ത് വെക്കുകയും ചെയ്യാണ്. ദൈവം ഇനി അങ്ങനെ കണ്ടോ എന്നാകെ പേടിച്ച് വരച്ചേ.
പൂജ എന്തായിരുന്നു കയ്യിൽ? ഏയ് ഒന്നുമില്ല, അത് ചുമ്മാ. ആ ശരി ആയിക്കോട്ടെ. പക്ഷെ പങ്കജ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ പങ്കജാണെങ്കിൽ അത് പിന്നെ പൂജ നമുക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, സൈറ്റ് വരെ ഒന്ന് പോകാനുണ്ടെന്നും പറയണം. സൈറ്റ് വരെ ഇപ്പം എന്തിനാണ് പങ്കജ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറയാം കാര്യങ്ങളെല്ലാം, ഏതായാലും നമുക്ക് പോയല്ലേ മതിയാവുള്ളൂ. അവിടെ ഇനി എന്തെല്ലാം കള്ളത്തട്ടിപ്പുകളാണ് നടക്കുന്നതെന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടില്ലല്ലോ. അതുകൊണ്ട് പൂജ താൻ വന്നേ ശരിയാവുള്ളെന്നും പറയണം. ശരി പങ്കജ, എന്ന് നമുക്ക് പോയി കളഞ്ഞേക്കാം എന്നും വിചാരിച്ച് ഈ പൂജയും പങ്കജും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ അപ്പു മനസ്സിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഓടി അങ്ങോട്ട് വരുന്നത്. കാരണം ഈ പൂച്ചെണ്ട് പൂജയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അതിനുശേഷം പൂജയോട് തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ അപ്പു ബൈക്കിൽ ഭയങ്കര സ്പീഡിൽ ഓടിയെത്തുന്നത്. അങ്ങനെ ആ കമ്പനിയുടെ മുന്നിൽ വന്ന് അപ്പു നിർത്തിയത് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പൂജയും പങ്കജും കൂടി ഭയങ്കര സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ പങ്കജിനെ കണ്ണിന് നേരെ കണ്ടുകൂടല്ലോ നമ്മുടെ അപ്പുവിന്. അപ്പൊ അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീർന്നു കാര്യങ്ങളെല്ലാം, കാര്യങ്ങളുടെ കഥ ആകെ കട്ടപ്പുകയായി. അപ്പോൾ പങ്കജ് പറയാണ്, ഏതായാലും കാറിലൊക്കെ കയറിക്കോ, നമ്മളേതായാലും അങ്ങോട്ടല്ലേ പോകുന്നത്, നമുക്ക് ഒരുമിച്ച് തന്നെ പോയേക്കാം. അപ്പോൾ പൂജ അതിന് സമ്മതം മൂളുകയും ചെയ്തു. ഏതായാലും സൈഡിലേക്കല്ലേ പോകുന്നത്, അപ്പോൾ ഒരുമിച്ച് പോയേക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പൂജയും ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. പക്ഷേ നമ്മുടെ അപ്പുവിൻ്റെ മനസ്സ് തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയാണ്. എന്തിനാ ഇനി പൂച്ചെണ്ട് കൊടുക്കുന്നത്? ഹാ, അവളെന്നെ ശ്രദ്ധിച്ചു പോലുമില്ല. ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് അവളെന്നെ വിളിച്ചു പോലുമില്ല. അതുകൊണ്ട് ഞാനെന്തിനാ വെറുതെ അവളുടെ പിന്നാലെ പോകുന്നത്? അവൾക്ക് എന്നോട് യാതൊരു താല്പര്യമില്ല. ഇപ്പൊ അവൾക്ക് ഇഷ്ടം പങ്കജിനെ തന്നെയാണ്. അത് അവളുടെ നോട്ടത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് ആ പൂച്ചെണ്ടൊക്കെ അപ്പം അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. ഇനി ഇത് ആർക്ക് കൊടുക്കാനാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അപ്പം അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. അപ്പം അപ്പു ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. പക്ഷെ പൂജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ഈ കാർഡ് കൊടുക്കണമല്ലോ കൊടുക്കണമല്ലോ, ഇതെങ്ങനെ കൊടുക്കും, വർക്ക് വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, അപ്പോഴൊന്നും വിളിക്കാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മുടെ പൂജയുടെ സങ്കടം. പിന്നീട് കാണിക്കുന്നത് സരസ്വതിയമ്മ. അപ്പൊ സരസ്വതിയമ്മ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പൊ സരസ്വതിയമ്മയ്ക്ക് വീട്ടിലിരുന്നിരുന്നിരുന്ന് മുഷിഞ്ഞു. പണിയാണെങ്കിൽ സരസ്വതിയമ്മയ്ക്ക് എടുക്കാനും പറ്റൂല. പണിയെടുത്തതിന് സരസ്വതിയമ്മയ്ക്ക് ആകെ മടിയാണല്ലോ. അപ്പോ സരസ്വതിയമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഏതായാലും അവ രണ്ടുപേരും വരാനായിട്ട് വൈകും, അപ്പൊ ഒന്ന് ദീപുവിന്റെ വീട്ടിലേക്ക് പോയാലോ, ഇവിടെ ഇരുന്നിരുന്ന് മുഷിഞ്ഞു, അതുകൊണ്ട് ദീപുവിന്റെ വീട്ടിൽ പോയിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ചിന്തിച്ച് ഈ സരസ്വതിയമ്മ നേരെ ദീപുവിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഒരുങ്ങിക്കഴിഞ്ഞ് നല്ല സുന്ദരിയായിട്ടൊക്കെ തന്നെയാണ്. സുമിത്രയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ ആളാകെ മാറിയല്ലോ. ആകെ സുന്ദരി കോതയായിട്ട് നേരെ ദീപുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ദീപുവിന്റെ വീട്ടിൽ ചെന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിത്ര വന്ന് കഥ തുറക്കുകയാണ്. അപ്പൊ ദേ നിൽക്കുന്നു സരസ്വതി അമ്മ. സരസ്വതി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ ദൈവമേ ഇതാരിത് എന്നൊക്കെ വിചാരിച്ച്. അപ്പോ സരസ്വതി അമ്മ എടുത്ത് വായിക്കും, എന്താടി നീ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നത്? ആരാ വന്നിരിക്കുന്നതെന്ന് കണ്ടില്ലേ? എന്താണ് ഇനി എന്നെ അകത്തേക്ക് ക്ഷണിക്കാനായിട്ട് നിന്നോട് പ്രത്യേകം പറയണോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി ഇവിടെ കിടന്ന് ഒച്ചപ്പാണ്ടാക്കിയാണ്. അപ്പൊ ഒച്ചപ്പാണ്ട ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് പേടിയാ. അപ്പൊ ദീപും വരികയാണ്. അപ്പൊ ദീപും ഈ കാഴ്ചകളെല്ലാം കണ്ടു എന്താ നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ ഇവിടെ കിടന്ന് ഭരിക്കാൻ വേണ്ടി വന്നാണോ? അപ്പോ നീ അങ്ങോട്ട് മാറി കയറുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അകത്തേക്ക് കയറി ആ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. സെറ്റിലേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എടുത്ത് വായിക്കുന്ന നമ്മുടെ ദീപുവിനോട്, മോനെ ദീപു, നീ പേടിച്ചു പോയോ? പേടിക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഞാനിപ്പേ പഴയ സരസ്വതിയമ്മയല്ല മോനെ, പുതിയ സരസ്വതിയമ്മയാണ്. ആ പഴയ സ്വഭാവങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചെന്നേ. ഇപ്പൊ ഞാൻ സുമിത്രയുടെ കൂടെയല്ലേ ജീവിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദീപു, സുമിത്രേച്ചിയോടൊപ്പോ? അതേന്നേ, സുമിത്രയോടൊപ്പമാണ്. ഞാൻ സുമിത്രയോട് സകല കാര്യങ്ങൾക്ക് മാപ്പ് പറഞ്ഞു. അപ്പൊ അവളുടെ മനസ്സാണെങ്കിൽ അലയുകയും ചെയ്തു. അവൾ എന്നോട് പറഞ്ഞു ഇവിടെ താമസിച്ചോളാൻ. പിന്നെ പൂജയുടെ മനസ്സ് പറയേണ്ട ആവശ്യമില്ലല്ലോ. പൂജയ്ക്കാണെങ്കിൽ എന്നോട് ഭയങ്കരയേറെ സ്നേഹമാണ്. പൂജ എന്നോട് പറഞ്ഞു ഇവിടെ തന്നെ നിന്നോളാൻ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നെ സുമിത്ര സ്കൂളിലേക്ക് പോയി, പൂജയാണെങ്കിൽ ഓഫീസിലേക്കും പോയി. അവിടെ ഇരുന്നിരുന്ന് മുഷിഞ്ഞു മോനെ. അതുകൊണ്ടാ നിങ്ങളെ കാണാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പേടിച്ചു പോയല്ലേ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിപ്പോ നല്ല സ്വഭാവക്കാരിയാണ്. ശ്രീനിലയത്തെ ആ പഴയ സരസ്വതിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര ഡയലോഗുകൾ ഇറക്കുകയാണ്. ഏതായാലും വന്നല്ലോ, വളരെയേറെ സന്തോഷമുണ്ടെന്നൊക്കെയാ. ആ നിങ്ങൾക്ക് സന്തോഷം കാണും, എനിക്കറിയാം കാര്യങ്ങളെല്ലാം. അങ്ങനെ അവിടെ പല കാര്യങ്ങളും പറയുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദീപുവിനും അതെ മറ്റുള്ളവർക്കൊക്കെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഇതെന്താണ് ഈ കേൾക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഇവ രണ്ടുപേരും നിൽക്കുന്നത്. അങ്ങനെ മോനെ ഏതായാലും ഞാൻ പോവാണ് കേട്ടോ, ഇനിയും കുറെ താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളെന്നെ ചീത്ത പറയും, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ സരസ്വതി അമ്മ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ദീപുവിന്റെ വൈഫ് ചിത്രയാണെങ്കിൽ, ഷോ ഈ സരസ്വതി അമ്മ എത്ര പെട്ടെന്ന് മാറിപ്പോയല്ലേ, ഇങ്ങനെയായിരുന്നില്ലല്ലോ ശ്രീനിലയത്തില്. നമ്മുടെ സുമിത്രേച്ചിയെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്, എന്തോരം കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു ഈ സരസ്വതിയമ്മ. ഇപ്പൊ ഇവരുടെ ഈ സംസാരം കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല ദീപോട്ടാ. ആ ചിലവരങ്ങനെയാണ്, ഇപ്പൊ അനാഥാലയത്തിലൊക്കെ കിടന്നിട്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നല്ല സ്വഭാവം കാണിക്കാതെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇനിയും പഴയ സ്വഭാവമായിട്ട് സുമിത്രേച്ചിയുടെ മുന്നിലേക്ക് ഇവര് ചെന്ന് കഴിഞ്ഞാൽ ഇവരെ ശരിക്കും നല്ല പാഠം പഠിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര വീട്ടിലിരിക്കുമ്പോൾ ഈ നമ്മുടെ സുമിത്രയുടെ മകള് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും അമ്മ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അമ്മേ, മോളിങ്ങോട്ട് വാ, മോളെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ് അമ്മ. ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ മോള് സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് മോൾ ഇങ്ങോട്ടെങ്കിലും വാ എന്ന് ശീതളോട് പറയുകയാണ്. അപ്പൊ ശീതളാണെങ്കിൽ ഉടുത്തൊരുങ്ങി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. മോളെ എന്താ മോളെ, മോൾക്ക് എന്താണ് ഇത്ര സങ്കടം എന്നൊക്കെ സുമിത്ര ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ ഏ എനിക്കൊരു സങ്കടമില്ല അമ്മേ, അമ്മയെ എപ്പോഴും കാണാൻ പറ്റുന്നില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് പറയുകയാണ്. ഏയ് അതൊന്നുമല്ല, എന്തൊക്കെയോ പ്രശ്നം മോളെ അലട്ടുന്നുണ്ട്. ഇല്ലമ്മേ, എനിക്കൊരു പ്രശ്നമില്ലമ്മേ, ഞാൻ അമ്മയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ മോളെ, അമ്മയുടെ മടിയിൽ കിടക്കണമെങ്കിൽ മോൾക്ക് അനുവാദം ചോദിക്കണോ, എപ്പോൾ വേണമെങ്കിലും കിടക്കാലോ, മോള് കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ശീതളെ മടിയൊക്കെ എടുത്തുകയാണ്. അങ്ങനെ കിടത്തിയെല്ലാം കഴിഞ്ഞ് സരസ്വതിയമ്മയെക്കുറിച്ച് ചോദിക്കുകയാണ്. സരസ്വതിയമ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളെല്ലാം പറയണം, ഇത് വേണമായിരുന്നോ, ഇനിയിപ്പോ അച്ഛമ്മ പഴയ സ്വഭാവമൊക്കെ കാണിച്ചാലോ? ഏയ് ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം, പഴയ സ്വഭാവമൊന്നും കാണിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആ എവിടം വരെയും പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇനി കഥകളുടെ പോക്കെന്ന് പറഞ്ഞാൽ അത് ഗംഭീര പോക്ക് തന്നെയാണ്. സരസ്വതി അമ്മ ആളാകെ മാറിയിരിക്കുകയാണ്. ഇനി സിദ്ധാർത്ഥിന്റെ വരവും കൂടിയാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. രഞ്ജിത ആകെ നാണം കെട്ടൊരവസ്ഥയിലാണ്. പരമശിവ എന്തിനാണ് സുമിത്രയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you again, bye.